ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മൾ റെയറായിട്ടുള്ള വാർത്താമാധ്യമങ്ങളിലൂടെ കാണുന്നു അവരനുഭവിക്കുന്ന യാതനകളും വേദനകളും പീഡനങ്ങളുമൊക്കെ. എങ്ങോട്ട് പോകും? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിക്കുന്ന സമയത്ത് പാകിസ്ഥാനിലുണ്ടായിരുന്ന നാടുവിട്ട ആളുകളുടെ ഭൂമി, ഇന്ത്യയിലേക്ക് ചേക്കേറിയ ആളുകളുടെ ഭൂമി പാവങ്ങൾക്ക് വീതിച്ചു നൽകുകയാണ് ആ മത സർക്കാർ പോലും ചെയ്തത്. ഇന്ത്യയാകട്ടെ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ ആളുകളുടെ ഭൂമി വഖഫ് സ്വത്തായി പരിഗണിച്ച് വഖഫ് ബോർഡിന് സമ്മാനമായി നൽകി. അതങ്ങനെയാണ്. നമ്മൾ ആദ്യം നൽകുന്ന ഔദാര്യങ്ങൾ ക്രമേണ ക്രമേണ അവകാശങ്ങളായി രൂപാന്തരപ്പെടും. ഇപ്പോ യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറി വന്ന ആളുകൾ ആദ്യം അവർ ഔദാര്യമായിരുന്നു പറ്റിയിരുന്നത്. ക്രമേണ ക്രമേണ അവർ ആ ഔദാര്യം അവകാശത്തിലേക്ക് മാറ്റിയെടുത്തു. പിന്നീട് എന്തുകൊണ്ട് നമുക്ക് പൊതുനിരത്തിൽ ഗതാഗതത്തിന് തടസ്സമുണ്ടാക്കി മുസല്ലയിട്ട് നമസ്കരിക്കാൻ പാടില്ല എന്ന രീതിയിലേക്ക് അവരെ കൊണ്ടുവന്ന് എത്തിച്ചത് യൂറോപ്യൻ രാജ്യങ്ങളുടെ മനുഷ്യത്വമാണ്. ദിലീപ് പറയുന്നത് പോലെ വെറും മനുഷ്യത്വം. ഇപ്പൊ പണി കിട്ടിയില്ലേ? അപ്പോ ആദ്യം ഇന്ത്യയിലേക്ക് കുടിയേറി വന്ന മുസ്ലിങ്ങൾ അവർക്ക് നൽകിയിരുന്നത് ഔദാര്യമായിരുന്നെങ്കിൽ ക്രമേണ ക്രമേണ അവർ അത് അവകാശമാക്കിയെടുത്തു. ബ്രിട്ടീഷുകാർ ഈ സ്വതന്ത്ര ഭാരതത്തിൽ വന്ന് നമ്മളെ ഭരിക്കണമെങ്കിൽ അത് അവരുടെ കഴിവും മികവും മാത്രമല്ല, നമ്മുടെ കഴിവുകേടുകൂടിയാണ്. നമ്മൾ ഹിസ്റ്ററി ക്ലാസ്സുകളിൽ പഠിച്ചു ഇന്ത്യയുടെ ചരിത്രം. വളച്ചൊടിക്കപ്പെട്ട ഇന്നിന്റെ ചരിത്രമായിരുന്നു നമ്മൾ പഠിച്ചതെല്ലാം. യഥാർത്ഥ ചരിത്രങ്ങൾ മറനീക്കി പുറത്തു വരുമ്പോൾ നമുക്ക് നമ്മുടെ രാജ്യത്തോടും മുമ്പ് ഭരിച്ചിരുന്നവരോടുമൊക്കെ പുച്ഛം തോന്നുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇന്ന് നമ്മുടെ ദൃശ്യശ്രവണ മാധ്യമങ്ങളും അന്തിചർച്ചാ തൊഴിലാളികളും അടുപ്പുകൂട്ടി സന്ധ്യസമയത്ത് ചർച്ചയ്ക്കിരിക്കുന്ന ആളുകളുമൊന്നും ബംഗ്ലാദേശിന്റെ വേദന കാണാതെ പോകുന്നത് എന്തുകൊണ്ടാണ്? മണിപ്പൂർ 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 എന്ന് കോലാഹലമുണ്ടാക്കിയിരുന്ന പ്രതിപക്ഷ നേതാവ് സഭയിലിരുന്ന് ഉറങ്ങുന്നതാ ഇന്നലെ നമ്മൾ കാണുന്നത്. എന്തിനാ ജയിപ്പിച്ച് വിട്ടത്? ഉറങ്ങാനോ? ഇവരൊക്കെയാണ് ഈ രാജ്യം ഇത്രമേൽ കുട്ടിച്ചോറാക്കിയത്. എന്നിട്ട് all eyes on Rafah, all eyes on Gaza, all eyes on Palestine, എല്ലാവരുടെയും പിന്തുണ അവർക്കായിരുന്നു. ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാതിരിക്കുന്ന ഈ കേരളത്തിന്റെ രാഷ്ട്രീയക്കാർ, മതമേലധ്യക്ഷന്മാർ, നാളെ ഒരവസരം കിട്ടിയാൽ ബംഗ്ലാദേശ് ഇന്ത്യക്കിട്ട് പണിയുമെന്ന് നമ്മൾ ഇന്ന് പറഞ്ഞതല്ല. ഷെയ്ഖ് ഹസീനക്ക് ഇന്ത്യ അഭയം നൽകിയപ്പോ പറഞ്ഞതല്ല. അതിനു മുമ്പ് പട്ടിണിയും പരിവട്ടവുമായിരുന്ന അഫ്ഗാനെയും പാകിസ്ഥാനെയും ബംഗ്ലയെയുമൊക്കെ സഹായിക്കാൻ വേണ്ടി ഇന്ത്യ ഇറങ്ങിത്തിരിച്ച സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നതാ. അഭയാർത്ഥികളായി വന്ന ആളുകൾക്ക് ഈ സ്വതന്ത്ര ഭാരതം വീണ്ടും അഭയം നൽകിയ സാഹചര്യം ഉണ്ടായപ്പോൾ നമ്മൾ പറഞ്ഞതാ. ഇപ്പോൾ അത് അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമായിരിക്കുന്നു. അതെ, ബംഗ്ലാദേശിന് ഇന്ത്യയെ കയറി ഒന്ന് അടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. ആ രൂപത്തിൽ ഇന്ത്യയുടെ അതിർത്തിയിൽ ബംഗ്ലാദേശ് കാണിക്കുന്ന സാഹസിക പ്രവർത്തനങ്ങൾക്ക് ഉടനടി ആക്ഷൻ കൊടുക്കാനാണ് നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുന്നത്.
നമസ്കാരം. ഇന്ത്യ വിരുദ്ധ പ്രസ്താവനയും ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള, ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങളും മാത്രമല്ല, ഇന്ത്യക്കെതിരെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോലും തയ്യാറാണ് എന്ന നിലപാടിലേക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ ഏത് വിധേനയും സംഘർഷത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്ന ഒരു നയത്തിലേക്ക് ബംഗ്ലാദേശ് മാറുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബംഗ്ലാദേശ് പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പാകിസ്ഥാൻ ഏറെ പതിറ്റാണ്ടുകളായി ഇന്ത്യക്കെതിരെ വലിയ ഗൂഢാലോചന നടത്തുകയും തീവ്രവാദ സംഘടനകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ നിഴൽ യുദ്ധത്തിൽ ഏർപ്പെടുകയും ചെയ്ത രാജ്യമാണ്. മാത്രമല്ല, പല
ബംഗ്ലാദേശിന് പല തവണകളിലായി ഇന്ത്യ മുന്നറിയിപ്പ് നൽകി, ട്രംപ് മുന്നറിയിപ്പ് നൽകി, ഷെയ്ഖ് ഹസീന പറഞ്ഞു, ബ്രിട്ടൻ പറഞ്ഞു, UN പിന്നെ ഗാസയിൽ നിന്ന് തിരിച്ചു വരാത്തത് കൊണ്ട് പറഞ്ഞിട്ടില്ല. എല്ലാവരും പറഞ്ഞു, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള നിങ്ങളുടെ ഈ അക്രമവും പീഡനവും അവസാനിപ്പിക്കണം. ഏറ്റവും ഒടുവിലായി ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ സാറ് പറഞ്ഞു, മാലദ്വീപ് ഇന്ന് അനുഭവിക്കുന്നതിനേക്കാൾ വേദനാജനകമായ രൂപത്തിലേക്ക് ബംഗ്ലയെ ഞങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. അതുകൊണ്ട് ഹിന്ദുക്കളെ സംരക്ഷിക്കാനുള്ള ബാധ്യത ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളാകുന്ന ആളുകളെ സംരക്ഷിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും ബാധ്യതയും ഇന്നത്തെ ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് അവരെ വെറുതെ വിടണമെന്ന് പറഞ്ഞിട്ടും ബംഗ്ലാദേശ് ഒരു തുറന്ന യുദ്ധത്തിനാണ് ഇന്ത്യയെ നയിച്ചത്. ട്രംപും പറഞ്ഞു, നിങ്ങൾ വെറുതെ വേണ്ടാത്ത പണിക്ക് നിൽക്കരുത്. അപ്പോഴും ഇടക്കാല സർക്കാരായ യൂനുസിനെ ഷെയ്ഖ് ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കിയത് മാത്രമല്ല, ഷെയ്ഖ് ഹസീനയുടെ നാവടപ്പിക്കാനായിരുന്നു ധൃതി. അവിടുത്തെ കറൻസികളിൽ നിന്നും മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന രാഷ്ട്രപിതാവിന്റെ ചിത്രമെടുത്തു മാറ്റി പുതിയ നോട്ടുകൾ അച്ചടിക്കാനായിരുന്നു ധൃതി. അപ്പോഴും ജമാഅത്തെ ഇസ്ലാമി കലാപകാരികളെ, അക്രമകാരികളെ അമർത്താൻ, അമർച്ച ചെയ്യാൻ, അടിച്ചൊതുക്കാൻ, അവരെ നിശബ്ദരാക്കാൻ, നിയന്ത്രിക്കാൻ, നിയമത്തിന്റെ കൂച്ചുവിലങ്ങിട്ട് അവരെ നിയന്ത്രിക്കാൻ സാധിക്കാതെ പോയി യൂനുസ് സർക്കാരിന്. യൂനുസ് സർക്കാർ നോബൽ സമ്മാനം കിട്ടി. എന്തിലാ കിട്ടിയത്? മൈക്രോ ഫിനാൻസിൽ.
എന്നിട്ട് നോബൽ സമ്മാന ജേതാവ്.
അവർ അതിർത്തിയിൽ വലിയ സാഹസങ്ങൾക്ക് മുതിർന്നിട്ടുമുണ്ട്. പക്ഷേ 2014-ന് ശേഷം ഇത്തരം ആക്രമണങ്ങൾ വളരെയധികം കുറഞ്ഞിട്ടുണ്ട്. അതിർത്തിയിലെ സാഹസങ്ങൾക്കും കുറവുണ്ട്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതിനുശേഷം ഇന്ത്യ നടത്തിയ 2 സർജിക്കൽ സ്ട്രൈക്കുകളാണ്. ഇപ്പോഴും പാകിസ്ഥാൻ അവസരം ലഭിച്ചാൽ ഇന്ത്യയുടെ അതിർത്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള പണിയൊപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്.
ഉറപ്പ്.
ആ സമയത്താണ് ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാർ ഒരു അട്ടിമറിയിലൂടെ പുറത്താവുകയും പിന്നീട് അവിടെ ഒരു ഇടക്കാല സർക്കാർ വരികയും ചെയ്തത്. ഇടക്കാല സർക്കാരിന്റെ തലവനായി മുഹമ്മദ് യൂനസ് നിയമിതനാകുന്നു. പക്ഷേ ഇടക്കാല സർക്കാരിന്റെ മറവിൽ ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള തീവ്രവാദ സംഘടനകൾ കടുത്ത ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ ബംഗ്ലാദേശ് അതിർത്തിയിൽ ചില പ്രകോപനങ്ങൾക്ക് ബംഗ്ലാദേശ് ശ്രമിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തികൾ കഴിഞ്ഞ കുറെ നാളുകളായി പൊതുവെ ശാന്തമാണ്. കാരണം പാകിസ്ഥാനും ഇന്ത്യയും പോലുള്ള അതിർത്തി പോലെയല്ല ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള അതിർത്തി പ്രദേശങ്ങൾ. പ്രത്യേകിച്ചും പശ്ചിമ ബംഗാളിലെ നോർത്ത് 24 പർഗാന പോലുള്ള ജില്ലകളിൽ അതിർത്തി പങ്കിടുന്നുണ്ട്. ഈ അതിർത്തി പ്രദേശങ്ങളെല്ലാം ശാന്തമാണ്. സാധാരണ കൃഷിയിടങ്ങളാണ് ഇന്ത്യയും ബംഗ്ലാദേശുമായി വിഭജിക്കപ്പെട്ടിരിക്കുന്നത് ഒരു ചെറിയ അതിർവരമ്പ് കൊണ്ട് അല്ലെങ്കിൽ അതിർവേലി കൊണ്ട്. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും ജനങ്ങളുടെ സഞ്ചാരമൊക്കെ പതിവാണ്. അത്രമാത്രം സമാധാനപരമായ ഒരു അതിർത്തി പ്രദേശമാണ് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ അതിർത്തികളിൽ ബംഗ്ലാദേശ് ഇപ്പോൾ നടത്തുന്ന നീക്കങ്ങൾ വലിയ സാഹസമാണ്. വലിയ ആശങ്കയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയുമാണ് ഇന്ത്യ അതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോൾ പശ്ചിമ ബംഗാളിനോട് ചേർന്നുള്ള ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശ് തുർക്കി നിർമ്മിത ഡ്രോണുകൾ വിന്യസിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. ബൈരക്തർ TB2 എന്ന തരത്തിലുള്ള ആളില്ലാ വിമാനങ്ങളാണ് അവിടെ വിന്യസിച്ചിരിക്കുന്നത്. കാരണം ഇത്തരം വിമാനങ്ങൾ ഉപയോഗിക്കുന്നത്, ഇത്തരം ഡ്രോണുകൾ ഉപയോഗിക്കുന്നത് നിരീക്ഷണത്തിനും അതുപോലെ തന്നെ വിവരം ചോർത്തുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഇത്തരം വിമാനങ്ങൾ, സൈനിക ഉപകരണങ്ങൾ എന്തുകൊണ്ടാണ് സമാധാനപരമായി പോകുന്ന ഈ അതിർത്തി പ്രദേശങ്ങളിൽ ബംഗ്ലാദേശ് എന്ന രാഷ്ട്രം വിന്യസിക്കുന്നത് എന്നതിൽ
ബംഗ്ലാദേശ് വീണ്ടും തുർക്കിയുടെ സഹായത്തോടെ ഇന്ത്യയെ പ്രകോപിപ്പിക്കുകയാണ്. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിൽ ഒരു തുറന്ന യുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ചാൽ നിമിഷാർദ്ധ നേരം പോലും വേണ്ട, ബംഗ്ലാദേശിനെ ചുരുട്ടി മടക്കി ഇന്ത്യ ഒരു മൂലക്കിരുത്തും. അനാവശ്യമായി കൂടുതൽ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താൻ തുർക്കിയുടെ ശിക്ഷണത്തിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
മറ്റൊരു സംശയവും വേണ്ട, അത് പ്രകോപനത്തിന് തന്നെയാണ്. കാരണം സമാധാനപരമായ അതിർത്തി പ്രദേശത്ത് ആയുധങ്ങൾ വിന്യസിക്കാൻ പാടില്ലാത്ത ഒരു അതിർത്തി പ്രദേശത്ത് ഇത്തരത്തിലുള്ള സൈനിക ഉപകരണങ്ങൾ വിന്യസിക്കുന്നത് ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസികളും സൈനിക നിരീക്ഷണ സംവിധാനങ്ങളുമെല്ലാം ബംഗ്ലാദേശിന്റെ ഈ നീക്കത്തെ സൂക്ഷ്മമായി തന്നെ വിലയിരുത്തുന്നുണ്ട്. ഏത് പ്രകോപനങ്ങൾക്കും തിരിച്ചടി നൽകാൻ ഇന്ത്യൻ സൈന്യം തയ്യാറായി നിൽക്കുകയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഹെറോൺ TP മുതലായ ഡ്രോണുകൾ അവിടെ വിന്യസിച്ചുകൊണ്ട് ബംഗ്ലാദേശിന് അതേ നാണയത്തിൽ തിരിച്ചടി നൽകാൻ കഴിയും. മാത്രമല്ല, ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളിൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പോലെയുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ശക്തമായിട്ടുണ്ട് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മുഹമ്മദ് യൂനസ് സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ബംഗ്ലാദേശിന് ഇരുന്നു കൊണ്ട് ഇന്ത്യക്കെതിരെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തിയിരുന്ന പല ഭീകരന്മാരെയും തുറന്നുവിട്ടിട്ടുണ്ട്. അവർ ഇന്ത്യ വിരുദ്ധ പ്രസ്താവനകൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഉൾപ്പെടെ വലിയ രീതിയിൽ അശാന്തി സൃഷ്ടിക്കാനും പാകിസ്ഥാനുമായി ചേർന്നുകൊണ്ട് ഈ സംസ്ഥാനങ്ങളെ പിടിച്ചെടുക്കാനുമുള്ള തന്ത്രങ്ങളാണ് ഈ സംഘടനകൾ, ബംഗ്ലാദേശും തീവ്രവാദ സംഘടനകളുമെല്ലാം ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് അവർ അവരുടെ നിഗൂഢ ശ്രമം എന്നറിയുന്നുണ്ട്.
ഇപ്പോ ഈ പെണ്ണൊരുത്തിയാണ് ഷെയ്ഖ് ഹസീന. ഈ പുലിക്കുട്ടി ഈ കണ്ട കലാപകാരികളെയും തീവ്രവാദികളെയും ജമാഅത്തെ ഇസ്ലാമിയെയും ഒക്കെ ചൂണ്ടുവിരലിലല്ലേ നിർത്തിയിരുന്നത്. ഷെയ്ഖ് ഹസീന എപ്പോഴാണോ അധികാരം വിട്ടൊഴിഞ്ഞ് രാജിവെച്ച് ഇന്ത്യയിലേക്ക് ചേക്കേറിയത്, അതിനുശേഷം ജയിലുകളിൽ അക്രമകാരികളില്ല. ജയിലുകളിലെ ആയുധപ്പുരകൾ കാലിയായി. ആ തീവ്രവാദികളും ഭീകരവാദികളും കൊലയാളികളും ബലാത്സംഗ വീരന്മാരും ഇന്ത്യ വിരുദ്ധരുമായിട്ടുള്ള ആളുകൾ ജയിലുകളിലെ ആയുധപ്പുരകളിൽ നിന്ന് തങ്ങൾക്ക് പറ്റിയ ആയുധങ്ങളും വെടിക്കോപ്പുകളുമൊക്കെ എടുത്ത് മലർക്കെ തുറന്നു കിടന്ന ജയിലുകളിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ട്. യൂനുസ് സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് അവരൊക്കെ ഇന്നും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നോട്ടുകളിൽ നിന്നും മുജീബ് റഹ്മാന്റെ ചിത്രം മായ്ക്കുന്ന തിരക്കിലാണ് യൂനുസ് സർക്കാർ. രാജ്യത്ത് സമാധാനമുണ്ടാക്കാനോ ഇന്ത്യയുമായി സന്ധിയുണ്ടാക്കാനോ യൂനുസ് സർക്കാരിന് നേരമില്ല. അതുകൊണ്ട് ഇന്ത്യയും ഒരു തുറന്ന യുദ്ധത്തിന് തന്നെയാണ് ബംഗ്ലാദേശുമായിട്ട് പോകുന്നത്. പ്രത്യേകിച്ച് കരുത്ത് പകരാൻ ട്രംപുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇന്ത്യ അനാവശ്യമായി യുദ്ധത്തിലേക്ക് താല്പര്യമുള്ള രാജ്യമല്ല. എപ്പോഴും സമാധാനപൂർവ്വം മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. റഷ്യ ഉക്രൈൻ യുദ്ധമൊക്കെ വന്ന സമയത്ത് ആകെ ഒരു ജീവിതമേ ഉള്ളൂ, എന്തിനാണ് സ്വന്തം രാജ്യത്തെ കൊലയ്ക്ക് കൊടുക്കുന്നത്, സമാധാനത്തോടു കൂടി ജീവിച്ചൂടെ എന്നാണ് മീഡിയേഷന് വന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രതിനിധി നരേന്ദ്രമോദി പറഞ്ഞത്. അതുകൊണ്ട് ഇന്ത്യക്ക് ഒരിക്കലും യുദ്ധത്തിലേക്ക് പോകാനോ സൈനികരുടെ ജീവൻ ബലിയർപ്പിക്കാനോ അവരുടെ എഫേർട്ട് സമയമോ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനോ താല്പര്യമില്ല. പക്ഷേ ബംഗ്ലാദേശ് ഒരു തുറന്ന പോരിനാണ് ഇന്ത്യയെ പോർ വിളിക്കുന്നതെങ്കിൽ അതിനുവേണ്ടിയാണ് തുർക്കിയുമായി ചേർന്ന് തുർക്കിയുടെ ആയുധങ്ങൾ ഇന്ത്യയുടെ അതിർത്തിയിൽ വിന്യസിപ്പിച്ചിരിക്കുന്നതെങ്കിൽ, പാകിസ്ഥാനുമായി ചേർന്നൊരു സന്ധിയുണ്ടാക്കി ആ രൂപത്തിൽ സ്വതന്ത്ര ഭാരതത്തിന്റെ സമാധാനത്തെ തല്ലിക്കെടുത്താൻ ശ്രമിക്കുന്നതെങ്കിൽ ഇന്ത്യയും ഒരു കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം. നന്ദി.